കണ്ണും തിരുമ്പി വന്ന് കണിയും കണ്ടിട്ട് കുറച്ച് നേരം കൂടിയും പോയി കിടന്നുറങ്ങിയിരുന്ന ആ ഒരു കാലമൊക്കെ വല്ലാണ്ട് അതിക്രമിച്ച് പോയിരുന്നു. ഇപ്പം ഇനി ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് Cooking പരിപാടിയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. ഇച്ചിരി നേരം വെളുത്തതിന് ശേഷം ഞാൻ എടുത്ത വീഡിയോ ആണ് ആദ്യം കണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ കണിയൊക്കെ കണ്ട് ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഒരു ഇരുട്ടിൻ്റെ ഒക്കെ ഒരു അറ്റ്മോസ്ഫിയറിൽ. അപ്പോൾ ഞാൻ ഈ ചതച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുക്കട്ട എങ്ങനെ ഉണ്ടാക്കുക, അതാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് 2 തേങ്ങയുടെ പാലിൻ്റെ അതിൻ്റെ രണ്ടാം പാലാണ് ആ വെച്ചേക്കുന്നത്. അതിലേക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുള്ള ഈ ഉണങ്ങല്ലരി, നെല്ലുത്തരി അതൊക്കെ പറയില്ലേ, അത് നന്നായി കഴുകിയിട്ടിട്ടിട്ട് ഒരു 1-2 വിസിൽ, ഒരു വിസിലാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം ഒരു 10-15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. 2 വിസിലൊക്കെ ആണെങ്കിൽ പിന്നെ പെട്ടെന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇത്രത്തോളം ഒരു ഉപ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചതച്ചുകൊണ്ടിരുന്നത് പറഞ്ഞാൽ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും ജീരകവും കൂടിയും ചതച്ചുകൊണ്ട് വെച്ചാണ്. ഇത് ഇപ്പുറത്തിരിക്കുന്നത് അതിൻ്റെ ഒന്നാം പാലില്ലേ, അത് മാറ്റി എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ ഇടിച്ച ആ ഒരു സംഭവം കൂടി അതിലിട്ടൊന്ന് ചാലിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന സാധനം കംപ്ലീറ്റ് ആയിട്ട് ഈ പാലിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി അതുകൊണ്ട് ബ്ലെൻഡായിട്ട് എല്ലാ ഭാഗത്തും പിടിക്കുന്നത് പോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളല്ലാണ്ട് വേറൊരു ബ്ലെൻഡറിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതുകൊണ്ട് തന്നെ ഇതുപോലെ കട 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 അങ്ങോട്ട് അങ്ങോട്ട് നാലിളക്കലാണ്ട് ഇളക്കുമ്പോഴത്തേനും അതങ്ങോട്ട് ബ്ലെൻഡായി കിട്ടും. പിന്നെ എന്ത് ചെയ്യുക, ഇത് ഡയറക്റ്റ് എടുത്തിട്ട് നമ്മുടെ ആ വെന്തിരിക്കണില്ലേ, ഒരുപാട് വെന്തങ്ങോട്ട് പ്ലീ പ്ലീ ഒന്നും ആവരുത് കേട്ടോ, എന്നാൽ വേവ് വേണേനും അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ പാലും ഇതൊക്കെ ഒഴിച്ചില്ലേ, അത് നന്നായി അങ്ങോട്ട് ഇളക്കി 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 മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നമ്മൾ എത്രത്തോളം അതിനെ ബ്ലെൻഡ് ചെയ്തെടുക്കണോ അതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റും കൂടും. നമുക്കിത് പിന്നെ ഒരു ഇലയ്ക്കകത്ത് ഇങ്ങനെ പരത്തി വെക്കാണ്ട് അതിനൊക്കെ കുറച്ചും കൂടി നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേനും ഈ ഇലയൊക്കെ ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ, ഇല്ലേ പിന്നെ പൊടി ഇതെല്ലാം ഉണ്ടാവില്ലേ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം കംപ്ലീറ്റ് അതിലേക്ക് ഇടുക. അപ്പോൾ ഇപ്പോഴൊന്നും നമ്മളതെടുത്ത് ടേസ്റ്റ് ഒന്നും നോക്കരുത് കേട്ടോ. ആ സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, കഴിച്ചാലോ കഴിച്ചാലോ എന്നുള്ളത് കൊതിയോടെ. പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിൽക്കണം. എന്നിട്ട് ഇതിങ്ങനെ പരത്തി പരത്തി ഇതായിട്ട് വെക്കുക. ഇപ്പം നേരത്തെ കഴിച്ചാൽ പിന്നെ ഇത് പരത്താണ്ടാവില്ല, അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പരത്തിയിട്ടും കുറച്ച് നേരം വെക്കുമ്പോഴത്തേനും ആ ചൂടൊക്കെ മാറുമ്പോഴത്തേനും അതങ്ങോട്ട് സെറ്റാവും. അത് കളയൊന്നുമില്ല കേട്ടോ സൈഡിൽ ഇതാക്കിയത്. പിന്നെ ഇതിൻ്റെ ഈ മുറി കണ്ടപ്പോൾ എനിക്ക് ആ മുറി എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ ചതുരത്തിൽ തന്നെ ആയപ്പോൾ അതിലെന്തോ ഒരു വെറൈറ്റി ഇല്ല എന്നതായിട്ട് തോന്നിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു വേറെ എങ്ങനെ കട്ട് ചെയ്യാന്ന്. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ഈ വെള്ളയപ്പം പോലത്തെ സംഭവമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഡയമണ്ട് ഷേപ്പിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ പിന്നെ നമ്മളൊരു ലോജിക്ക് വെച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് കണ്ടോ, അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കറക്റ്റ് ചതുരത്തിലിതായി നിൽക്കുമ്പോൾ. പിന്നെ ഒരു പരീക്ഷണാർത്ഥം ഞാൻ എന്ത് ചെയ്ത് അറിഞ്ച പൊറഞ്ച അങ്ങോട്ടാണ്ട് മുറിച്ചിതാക്കിയെടുത്ത് ആ വലിയ കുഴപ്പമില്ലാണ്ട് അതങ്ങോട്ട് കിട്ടി. ഇനിയിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ Vishu കഴിഞ്ഞിട്ടാണ് കാണുന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റൊക്കെ സെയിം ഇതുപോലെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ Vishu ആണെന്ന് വെച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. പിന്നെ നമ്മളിത് എന്ത് ചെയ്യുക, നമ്മുടെ സദ്യയുടെ കൂടെ അതിൻ്റെ ആദ്യം തന്നെ ഈ വിഷുക്കട്ട വയ്ക്കാം.